പുതുപ്പരിയാരത്ത് വീണ്ടും മാലിന്യ ചാക്ക് വീണു. ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ടുപോകുന്ന ട്രാക്ടറിൽ നിന്നും ചാക്കുകൾ വീണ്ടും റോഡിലേക്ക് തെറിച്ചു വീണു.
ആ അതന്നെ, അവന്റെ നോക്ക്, അവന്റെ നോക്ക്.
ഇതിപ്പോ ഇപ്പൊ ഇവിടെ ആ കുട്ടികൾ പോണ സമയത്ത് പോകണമെങ്കിൽ അപ്പോ
ഏട്ടാ, ഞങ്ങൾ അങ്ങനെ വേണം വെച്ച് വിടുവോ? എന്താ നിങ്ങളിങ്ങനെ?
വാണം വെച്ച് വിടലല്ലേ? കെട്ടി നിങ്ങൾ കണ്ട് ആ ചാക്ക് കണ്ടപ്പോ തന്നെ ഞാൻ പറഞ്ഞല്ലോ, അത് കെട്ടി നേരെ രൂപയില വേണ്ട പിള്ളേരെ മാറ്റിയത്. ആ അത് കഴിഞ്ഞല്ലേ ഉള്ളൂ അല്ലേ?
ഒന്ന് കഴിഞ്ഞല്ലേ? ആ ചെറിയ കുട്ടിയെ
ഏട്ടാ,
അതിനെ പറ്റി
മരിച്ചത്
എന്തായാലും ഏട്ടാ, ഞങ്ങൾ എന്തിനാ ഇങ്ങനെ പറയുന്നത്?
പിന്നെന്താണ് എന്ത് പറയണം
അല്ല, ചെറിയ കുട്ടിയെ മരിച്ചത്. അതൊക്കെ ആലോചിച്ച് നിൽക്കട്ടെ.
ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, ഞങ്ങളൊന്നും പറഞ്ഞില്ല.
നിങ്ങൾ
ഞങ്ങൾ
ഞങ്ങളിപ്പോ തെറ്റായിട്ട് നിങ്ങളെ കൊണ്ടൊന്നും പറഞ്ഞില്ലല്ലോ.
പറഞ്ഞതല്ല പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞതല്ല, കാണിച്ചത് എങ്ങനെയാ ഇപ്പോ?
കെട്ടുമ്പോ നേരെ കെട്ടിക്കൂടെന്നേ പറഞ്ഞിട്ടുള്ളൂ. ആ.
കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ദമ്പതികൾ സഞ്ചരിച്ച സ്കൂട്ടറിന് മുകളിൽ ചാക്ക് വീണിരുന്നു. തുടർന്ന് യുവതി ഏഴുമാസം പ്രായമുള്ള രണ്ടു കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയും പ്രസവത്തിൽ ഒരു കുഞ്ഞ് മരണപ്പെടുകയും ചെയ്തിരുന്നു. ഒരു മാസത്തിലധികം ചികിത്സ നടത്തേണ്ടി വരികയും ചെയ്തിരുന്നു. പഞ്ചായത്ത് വാടകയ്ക്കെടുത്തോടുന്ന ട്രാക്ടറായിട്ട് പോലും ട്രാക്ടർ ഡ്രൈവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറായില്ലെന്ന് ബന്ധുക്കൾ പരാതിപ്പെട്ടു. സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയാണ് ഡ്രൈവർ എന്നതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാത്തത് എന്നാണ് പരാതി.
മാസങ്ങൾക്ക് മുമ്പ് പുതുപ്പരിയാരം പഞ്ചായത്തിൽ വേസ്റ്റ് വണ്ടിയിൽ നിന്ന് ചാക്കുകൾ വീഴുകയും ഗർഭിണിയായ ഭാര്യയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുകയായിരുന്ന ബൈക്കിൽ നിന്ന് അവർ വീഴുകയും ഏഴുമാസം പ്രായമായ ആ ഗർഭിണി പ്രസവിക്കുകയും ഇരട്ട കുഞ്ഞുങ്ങളിൽ ഒരു കുട്ടി മരിക്കുകയും അങ്ങനെ ഒരു ദാരുണ സംഭവം മുട്ടിക്കുളങ്ങരയിൽ വെച്ച് ഉണ്ടായിട്ടുണ്ട്. ഈ പുതുപ്പരിയാരം പഞ്ചായത്തിൽ വീണ്ടും മുട്ടിക്കുളങ്ങരയിൽ വെച്ച് ചാക്ക് വീണതായിട്ട് അറിയുന്നു. ഈ അശാസ്ത്രീയമായ കയറുകെട്ടും അതേപോലെ തന്നെ പഞ്ചായത്തിൻ്റെ കെടുകാര്യസ്ഥതയും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശക്തമായ പ്രക്ഷോഭം ജനങ്ങളിൽ നിന്നുണ്ടാകുമെന്ന് അറിയിക്കുന്നു.
ചികിത്സയ്ക്ക് ചെലവായ തുക പോലും പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നാണ് ഏഴ് ലക്ഷത്തിനു മുകളിൽ കൊടുത്തത്. വാടകയ്ക്ക് നൽകുന്ന ട്രാക്ടർ ഉടമയും ഡ്രൈവറുമായ ഹരി എന്ന വ്യക്തിയിൽ നിന്നും ഒരു രൂപ പോലും ഈടാക്കിയിരുന്നില്ല. U T V news, Palakkad.